السلام عليكم، أهلا بكم يا جماعة، مساكم الله بألف ألف خير. Hi everyone, welcome back to Gulf Arabic World. ഇപ്പോൾ നമ്മളൊക്കെ കാർ ഡ്രൈവ് ചെയ്യുന്ന ആളുകളാണല്ലേ? നമ്മൾ കാർ ഡ്രൈവ് ചെയ്യുമ്പോൾ ഈ സീറ്റ് ബെൽറ്റ് ധരിക്കാറുണ്ട്. അറബിയിൽ എന്താ സീറ്റ് ബെൽറ്റിന് പറയാ? ഹിസാമുൽ മഖഅദ്. അറബ്സ് പൊതുവേ ഷോർട്ടാക്കിയിട്ട് ഹിസാം എന്ന് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ, ഹിസാം. അപ്പോൾ നമുക്കൊരാളോട് ഇനി സീറ്റ് ബെൽറ്റ് ധരിക്കുമെന്ന് പറയേണ്ടി വരും. എങ്ങനെ പറയാ? യാ അഖി എൽബിസ് ഹിസാം, എൽബിസ് ഹിസാം, നീ ബെൽറ്റ് ധരിക്കുക കേട്ടോ. ലബിസ എൽബിസ് എന്ന് പറഞ്ഞാൽ ധരിക്കുക, വിയർ. അതുപോലെ തന്നെ എർബത്ത് ഹിസാം എന്ന് പറയാറുണ്ട്. റബത്ത എർബത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധിപ്പിക്കുക, എർബത്ത് ഹിസാം. അതുപോലെ തന്നെ നമുക്ക് വരുന്നൊരു സിറ്റുവേഷനാണ്, ചിലപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ബെൽറ്റ് ധരിക്കാൻ മറന്നു പോകും അല്ലേ? അപ്പോൾ പോലീസ് പിടിക്കും, ബെൽറ്റ് ധരിക്കാത്തതിന് ഫൈനൊക്കെ രേഖപ്പെടുത്തും. ഇത് നമ്മുടെ ഒരു ഫ്രണ്ടിനോട് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യും നമ്മൾ? മുഹമ്മദ് اليوم نسيت عشان ألبس حزام المقعد، أمسكني الشرطة وسجل غرامة ألف ريال. മുഹമ്മദ്, ഞാൻ സീറ്റ് ബെൽറ്റ് ധരിക്കാൻ മറന്നു കേട്ടോ, അപ്പോൾ പോലീസ് പിടിച്ചു, എനിക്ക് ആയിരം റിയാൽ ഫൈൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും ആത്മാർത്ഥമായി അറബി പഠിക്കാനും സംസാരിക്കാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്ലീസ് ജോയിൻ വിത്ത് അസ്. ഇന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പുവരുത്തുക. വലിൽ മസീദ് തവാസുൽ മഅന ബിറഖം വാട്സാപ്പ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും അഡ്മിഷന് വേണ്ടിയും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Gulf Arabic World.
Speak Arabic proudly and confidently.